ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നും നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്ത് വരുവാൻ ദൈവം ഇടയാക്കി തന്ന ഈ വൻ കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സ്തുതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമുക്ക് കടക്കാം. ദൈവത്തിൻ്റെ വചനം ജീവനാണ്. നമുക്ക് ജീവൻ തരുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുമ്പോൾ ഉത്സാഹത്തോടെ, സന്തോഷത്തോടെ, സമർപ്പണത്തോടെ നാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിലായിരിക്കും. നമുക്ക് ചിന്തിക്കാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനം നമുക്ക് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത്, നിന്നെയും നീ അയച്ചിരിക്കുന്ന ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. നിന്നെയും നീ അയച്ചിരിക്കുന്ന ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. നോക്കിക്കേ, നാം ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ദൈവത്തെ നാം അറിയേണ്ടതുപോലെ അറിയുന്നുണ്ടോ? നാം വെറുതെ ആ ഞാൻ ദൈവനാമത്തിൽ ജീവിക്കുന്നു, പള്ളിയിൽ പോണു, ചർച്ചിൽ പോന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, ബൈബിൾ വായിക്കുന്നു, പാട്ട് പാടുന്നു, ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്ന ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുന്നത് അറിയുന്നുണ്ടോ എന്നറിയാതെ നാം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ നല്ലവണ്ണം അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു വ്യക്തിയായിത്തീരാം. അറിയേണ്ടതുപോലെ അറിയുക. ദൈവത്തെയും ദൈവം അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ദൈവത്തെ അറിയുവാൻ നാം ശ്രമിക്കുന്നുണ്ടോ? അതോ ഉള്ള അറിവ് വെച്ച് നാം ദൈവസന്നിധിയിൽ ജീവിക്കുന്നവരാണോ എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. യെശയ്യാ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, യഹോവ അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെയും പുൽത്തൊട്ടിയെയും അറിയുന്നു, ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നില്ല. ദൈവത്തെ അറിയാത്ത ദൈവജനം, ഇതാണ് ദൈവം അവിടെ വെളിപ്പെടുത്തി തരുന്നത്.
യജമാനൻ്റെ പുൽത്തൊട്ടിയെ അറിയുന്ന കഴുതയെയും കാളയെയും അവിടെ ഉപമിച്ചിരിക്കുന്നു. യജമാനൻ്റെ പുൽത്തൊട്ടിയും യജമാനനെയും നല്ലവണ്ണം തിരിച്ചറിയുന്നതാണ് കാളയുടെയും കഴുതയുടെയും മറ്റ് മൃഗങ്ങളുടെയും ഒക്കെ സ്വഭാവം. എന്നാൽ ഇവിടെ ദൈവം ഇവിടെ മനുഷ്യനെ എന്താണ് പറയുന്നത്? ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനം, ഇസ്രായേൽ ദൈവത്തെ അറിയുന്നില്ല. ജനം എന്ത് ചെയ്യുന്നില്ല? അവിടെ എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല എന്ന് ദൈവത്തിൻ്റെ കംപ്ലൈൻ്റാണ്. അപ്പം ഗ്രഹിക്കാതെ പ്രാർത്ഥിക്കുന്നുണ്ട്, പാടുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ട്, എല്ലാം നല്ല ക്രമമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ ദൈവത്തെ തിരിച്ചറിയുന്നുണ്ടോ, നല്ലവണ്ണം അറിയുന്നുണ്ടോ എന്നുള്ളതാണ് നാം ഇന്ന് പരിശോധിക്കേണ്ടത്. ഇവിടെ പറയുന്നു, അവർക്ക് അറിയാൻ കഴിയാത്തതിൻ്റെ കാരണം അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ. അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറ്റിക്കളഞ്ഞു. നാം അറിയാതെ തന്നെ നമ്മുടെ പ്രവൃത്തി നമ്മുടെ നമ്മുടെ പ്രവൃത്തി ദുഷ്പ്രവൃത്തിയാണോ എന്ന് പോലും നമുക്കറിയില്ല. ആ എന്നിട്ടും ദുഷ്പ്രവൃത്തി ചെയ്തിട്ട് നാം ദൈവത്തെ അറിയുന്നു എന്ന് നാം ഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ദൈവം പറയുന്നു, ദൈവത്തെ നീ ഗ്രഹിക്കുന്നില്ല, നീ നല്ലവണ്ണം ദൈവത്തെ അറിയുന്നില്ല. കാരണം പാപമുള്ള ജാതിയാണ്. പാപം ചെയ്യുന്ന ഒരു ജാതി, ഒരു വ്യക്തി, അല്ലെങ്കിൽ അകൃത്യഭാരം ചുമക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ദൈവത്തെ ശരിയാവണ്ണം അറിയുന്നില്ല എന്നുള്ളതാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പിന്നെ നോക്കിക്കേ, ഹോശേയ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത് ഹോശേയ ആറിൻ്റെ മൂന്നിൽ പറയുകയാണ്. ആറാം അധ്യായത്തിൻ്റെ മൂന്നിൽ പറയുന്നു, നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. അവൻ്റെ ഉദയം പ്രഭാതം പോലെയും നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്നു, പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും. സ്തോത്രം. അവിടെ പറയുന്നത് എന്താണ് പറഞ്ഞത്? ഇസ്രായേലിൻ്റെ ആറിൻ്റെ മൂന്നാണ് നമ്മൾ വായിക്കുന്നത്. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്. അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്നു, പിന്മഴ പോലെ തന്നെ നമ്മുടെ അടുക്കൽ വരും.
ഇപ്പം ദൈവത്തെ അറിവാൻ ഉത്സാഹിച്ചാൽ അവൻ നനയ്ക്കുന്നവനാണ്, പ്രകാശം തരുന്നവനാണ്. അതിൻ്റെ ഒന്നാമത്തെ വചനമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ, വരുവീൻ നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. പിന്നെ പറയുന്നു, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവൻ്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. അപ്പം ദൈവം അടിക്കുന്നവനാണ്, കീറിക്കളയുന്നവനാണ്, എന്നാലും സൗഖ്യമാക്കുന്ന, മുറിവ് കെട്ടുന്ന ഒരു ദൈവമാണെന്ന് തിരിച്ചറിവുണ്ടോ? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും എന്നവിടെ എഴുതി. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും, നാം അവൻ്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവം ഒരു വ്യക്തിയുടെ മുറിവ് കെട്ടുകയും ദൈവം സൗഖ്യമാക്കിയിട്ടുമുണ്ടെങ്കിൽ അവൻ്റെ മുമ്പാകെ നാം അവനെ നല്ലവണ്ണം രുചിച്ചറിഞ്ഞ് ജീവിക്കുന്നവരായിരിക്കണം. രുചിച്ച് അറിഞ്ഞിട്ട്, നമ്മൾ രുചിച്ചിട്ട് അത് അനുഭവിക്കുന്നില്ല എങ്കിൽ യാതൊരു പ്രയോജനവുമില്ല. നമുക്കറിയാം, നാം ഒരു കറിയും ഒക്കെ വെക്കുന്നുടനെ നാം അത് രുചിച്ച് നോക്കാറുണ്ട്. രുചിച്ച് നോക്കിയതുകൊണ്ട് നാം അതിൻ അതിൻ്റെ പ്രയോജനം അനുഭവപ്പെടുന്നില്ല, അനുഭവിക്കുന്നില്ല. എന്നാൽ അത് രുചിച്ച് കഴിഞ്ഞിട്ട് അതിനെ അനുഭവിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാകുന്നത്. നമ്മൾ ദൈവത്തെ രുചിച്ചറിയുകയാണ്. രുചിച്ചറിഞ്ഞിട്ട് പിന്നെ ജീവിതം മൊത്തം അത് അനു അതെനിക്ക് പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം ആ ദൈവത്തെ അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ അനുഭവിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നാം ദൈവത്തെ നല്ലവണ്ണം അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ ദൈവത്തെ നല്ലവണ്ണം അറിയുവാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നല്ലവണ്ണം നമ്മൾ ദൈവത്തെ അറിയുന്ന ഒരു വ്യക്തിയായി മാറുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ദൈവം ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്. യിരെമ്യാ പ്രവചനം നമ്മൾക്ക് വായിക്കാം. അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ നമുക്ക് എന്തോ സംഭവിക്കുന്നത്? എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകുമെന്നാണ് നമ്മൾ ഹോശേയ പ്രവചനത്തിൽ വായിച്ചത്. യിരെമ്യാ പ്രവചനം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലിൻ്റെ ആറും ഏഴും വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഇരുപത്തിനാലിൻ്റെ ആറും ഏഴും വചനം, ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വെച്ച് അവരെ ഈ ദേശത്ത് വീണ്ടും കൊണ്ടുവരും. ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയുകയില്ല. അവരെ നടും, പറിച്ചു കളയുകയില്ല. ഞാൻ യഹോവ എന്ന് എന്നെ അറിവാൻ തക്കവണ്ണം ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എങ്കലേക്ക് തിരിയും. ദൈവം ആഗ്രഹിക്കുന്നത് നാം അവനെ പൂർണ്ണ ഹൃദയത്തോടെ അറിയുന്നവരും അടുക്കുന്നവരുമായിരിക്കണം, അനുഭവിക്കുന്നവരായിരിക്കണം. ഹൃദയം മൊത്തം കൊടുത്തുകൊണ്ട് അനുഭവിക്കുന്നവരായിരിക്കണം നാം എന്ന് ദൈവം അറിയാം. എന്നാൽ മാത്രമേ അവിടെ കർത്താവിൻ്റെ ആ സുരക്ഷിതത ദൃഷ്ടി നമ്മുടെ മേൽ വെച്ച് നമ്മെ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുകയുള്ളൂ. പിന്നെ അവിടെ അവരെ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. പിന്നെ അവിടെ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവരെ പണിയും പൊളിച്ചു കളയുകയില്ല. യഹോ ഞാൻ യഹോവ എന്ന് എന്നെ അറിവാൻ തക്കവണ്ണം ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. ദൈവം തന്ന ഒരു ഹൃദയം, ദൈവത്തെ നാം നല്ലവണ്ണം യഥാർത്ഥവണ്ണം അറിയണമെങ്കിൽ നമുക്ക് ദൈവം തരുന്ന ഹൃദയം വേണം. നമുക്ക് ഈ ലോകത്തിൽ മനുഷ്യനായി ജീവിക്കുമ്പോൾ ഒരു ഹൃദയം ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ കർത്താവ് പറയുന്നത്, ഞാനൊരു പുതിയ ഹൃദയം അവർക്ക് കൊടുക്കും. ദൈവത്തെ അറിയുമ്പോൾ, ദൈവത്തെ വീണ്ടും വീണ്ടും അറിയുമ്പോൾ, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുമ്പോൾ നമ്മുടെ ഹൃദയം പുതുതാക്കിക്കൊണ്ടേയിരിക്കും നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നമുക്കൊരു പുതിയ ഹൃദയം, എന്നാ ഈ കല്ലുപോലെ ദൃഢമല്ലാത്തൊരു ഹൃദയം നമ്മുടെ ദൈവം നമുക്ക് തരും എന്ന് ദൈവവചനം പറയുന്നു. ദൈവത്തെ അറിയത്തക്ക ഹൃദയം, ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയത്തക്ക ഒരു ഹൃദയം ദൈവം നമുക്ക് തരും എന്ന് ദൈവവചനം പറയുന്നു. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ സങ്കീർത്തനത്തിൽ നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിൽ രണ്ടും മൂന്നും വചനങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ പറയുന്നത്, രണ്ടും മൂന്നും വചനങ്ങൾ, അവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ജാതികൾ പറയുന്നത് എന്തിന്? നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെ അവൻ ചെയ്യുന്നു. നോക്കിക്കേ, ജാതികൾ അല്ലെങ്കിൽ ദൈവമില്ലാത്തവർ അല്ലെങ്കിൽ മറ്റു മനുഷ്യർ നമ്മളെക്കുറിച്ച് ഇവർ ദൈവമുള്ളവരാണോ എന്ന് ചോദിക്കാനിടയാകരുത്. ഇവർ ദൈവമുണ്ടെങ്കിൽ ഇവരുടെ ജീവിത രീതി മാറ്റും.
ജീവിത രീതിയിലൊരു മാറ്റമുണ്ടാകും, ഹൃദയത്തിനൊരു മാറ്റമുണ്ടാകുന്ന മനുഷ്യരാണ് ദൈവമുള്ള മനുഷ്യർ. ജാതികളുടെ മുമ്പിൽ അല്ലെങ്കിൽ മറ്റു മനുഷ്യരുടെ മുമ്പിൽ, മറ്റു വിശ്വാസികളുടെ മുമ്പിൽ നമ്മുടെ പ്രവൃത്തി നല്ലതല്ല എങ്കിൽ ഇവർ ചോദിക്കും, ഇവരുടെ പ്രസംഗം വ്യർത്ഥമാണ്, ഇവരുടെ ജീവിതം വ്യർത്ഥമാണ്, ഇവരുടെ പ്രാർത്ഥന വ്യർത്ഥമാണ്, ഇവരുടെ പാട്ട് വ്യർത്ഥമാണ്, ഇവരുടെ ഉപദേശം വ്യർത്ഥമാണ് എന്ന് ജാതികൾ അല്ലെങ്കിൽ നമ്മെ കേൾക്കുന്ന മനുഷ്യർ പറയുവാനിടയായിത്തീരും. അതുകൊണ്ട് നമ്മെ കേൾക്കുന്നവർ നമ്മെക്കുറിച്ച് പറയേണ്ടത് എന്ത്? ഇവരുടെ ദൈവം ഇപ്പോൾ എവിടെയെന്ന് ചോദിക്കാനിടയാകരുത്. ഇവരുടെ ദൈവം ഇവരുടെ ജീവിതത്തിലുണ്ട്, ഇവരുടെ ഹൃദയത്തിലുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ഒരുക്കി കൊടുക്കണം. അതാണ് ദൈവത്തെ അറിയുന്ന മക്കളുടെ ജീവിത രീതി. അതുകൊണ്ട് മറ്റുള്ളവർ നമ്മളോട് ചോദിക്കുക, ഇവർ നിൻ്റെ ദൈവം എവിടെയെന്ന് ചോദിക്കാൻ ഇടയായിത്തീരരുത്. നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട് എന്ന്, നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെ അവൻ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട്, പക്ഷെങ്കിൽ എന്നിലുണ്ടാകണം എന്ന് ഞാനിപ്പോൾ പറയുകയാണ്. ഞാൻ ദൈവ ദൈവം സ്വർഗത്തിൽ ഉണ്ട്, ഭൂമി മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ദൈവമാണ്, പക്ഷെ എന്നിൽ നിറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യേണ്ടത്. അതുകൊണ്ട് ജാതികൾ ചോദിക്കുമ്പോൾ എന്ത് ഉത്തരം പറയുവാനിടയാകും? നാം കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം തമ്പുരാൻ തന്ന സ്നേഹത്തെ ഒന്ന് തിരിച്ചറിയുവാനിടയായിത്തീരണം. നാം ദൈവമക്കളെന്ന് ദൈവം പറയണം, കാണുന്നവരും പറയണം. അതുകൊണ്ട് അത്ര അതിന് തക്ക ഒരു ജീവിതമാണോ ഞാൻ നയിക്കുന്നത് മനുഷ്യരുടെ മുമ്പിൽ? ദൈവമില്ലാത്ത മനുഷ്യരുടെ മുമ്പിൽ, രക്ഷിക്കപ്പെടാത്ത മനുഷ്യരുടെ മുമ്പിൽ എൻ്റെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഇവരുടെ ദൈവം എവിടെയെന്ന് ചോദിക്കുവാനിടയായിത്തീരും. നോക്കിക്കേ, ദൈവത്തെ അറിയുന്നവർ എന്തു ചെയ്യും? ഒന്ന് ഉറച്ചു നിൽക്കും. ദൈവത്തെ അറിയുവാൻ കൊതിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഉറച്ചു നിൽക്കുവാനിടയായിത്തീരും. ദൈവത്തെ നല്ലവണ്ണം അറിഞ്ഞാൽ ഒരു ഉറപ്പും ധൈര്യവും ഉണ്ടാകും. അതാണ് ദൈവത്തെ അറിയുന്ന യോശുവയുടെ ദൈവം ദൈവം പറഞ്ഞ ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കും. അപ്പോൾ ദൈവത്തെ അറിയുന്നവൻ ഉറപ്പുള്ളവനാണ്. മോശ ഒരിക്കൽ ദൈവത്തെ അറിയണമെന്ന് പറഞ്ഞു അല്ലേ? മോശ പറഞ്ഞു, ദൈവത്തോട് പറഞ്ഞ് എനിക്ക് നിന്നെ കാണണം, അറിയണം. നമ്മൾ ആവർത്തന പുസ്തകം വായിക്കാതെ ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ, ഹല്ലേലൂയ, സ്തോത്രം.
Hallelujah, hallelujah, hallelujah. മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, സോറി, പിന്നെ പുറപ്പാട് പുസ്തകമാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നിൻ്റെ പന്ത്രണ്ട് മുതൽ നമുക്ക് വായിക്കാം. അതിൻ്റെ ഒന്നാം അധ്യായം തൊട്ട് നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കും. പിന്നെ പതിനൊന്ന് നോക്കിക്കേ, ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു എന്നവിടെ എഴുതിയിരിക്കുന്നു. അതിൻ്റെ പന്ത്രണ്ടിൽ പറയാണ്, മോശ യഹോവയോട് പറഞ്ഞു, എന്തെന്നാൽ ഈ ജനത്തെ കൂട്ടിക്കൊണ്ട് പോ പോക എന്ന് നീ എന്നോട് കൽപ്പിച്ചുവല്ലോ, എങ്കിലും ആരെ എന്നോട് കൂടെ അയക്കുമെന്ന് അറിയിച്ചു തന്നില്ല. എന്നാൽ ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞിരിക്കുന്നു. നോക്കിക്കേ, മോശ പറയാണ്, ഞാൻ എൻ്റെ ദൈവത്തെ അടുത്തറിഞ്ഞിരിക്കുന്നു, അറിയേണ്ടതുപോലെ ഞാൻ നിന്നെ അറിയുന്നുണ്ട് കർത്താവേ, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ദൈവത്തെ അറിയുന്നവർക്ക് അറിഞ്ഞിരിക്കുന്നു. മോശ ദൈവത്തെ അറിഞ്ഞു. അറിഞ്ഞപ്പം ദൈവം അവനോട് പറയുകയാണ്, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു എന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവേന്നാ മോശ പറയുന്നത്. അവിടെ പറയാണ്, ആകയാൽ എന്നോട് കൃപയുണ്ടെങ്കിൽ നീ നിൻ്റെ വഴി എന്നെ അറിയിക്കണമേ. അപ്പം ദൈവത്തെ അറിഞ്ഞവർ, അറിയേണ്ടവണ്ണം അറിഞ്ഞവർ, പിന്നെയുള്ള ജീവിതം എങ്ങനെയാണ്? നിൻ്റെ വഴി എന്നെ അറിയിക്കണമേ. അപ്പോൾ ഞാൻ പോകേണ്ടുന്ന വഴി, ഞാൻ ചെയ്യേണ്ടത് എന്താണ്, ഞാൻ ജീവിക്കേണ്ടത് എങ്ങനെയാണ്, ഞാൻ സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, ഇതൊക്കെ ദൈവമാണ് നമുക്ക് കാണിച്ചു തരേണ്ടത്. അപ്പോൾ മോശ പറയാണ്, കർത്താവേ, നിന്നെ ഞാൻ അടുത്തറിഞ്ഞിരിക്കുന്നു, നിനക്കെനിക്ക് എന്നോട് കൃപയുണ്ടെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്നോട് കൃപയുണ്ടെങ്കിൽ നിൻ നിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ എന്നെ സഹായിക്കണം. നോക്കി, എത്ര നല്ല ദൈവത്തെ അറിഞ്ഞ ഒരു ദൈവഭക്തൻ്റെ പ്രാർത്ഥനയാണ്, ദൈവത്തോടുള്ള സംസാരമാണെന്ന് നോക്കിക്കേ. അവിടെ പറയും, നിൻ്റെ വഴി എന്നെ അറിയിക്കണമേ, എനിക്ക് നിന്നോട് കൃപയുണ്ടാകു കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. അപ്പം ദൈവത്തോട് ദൈവ മോശ പറഞ്ഞു, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, വീണ്ടും വീണ്ടും ദൈവിക കൃപ പ്രാപിക്കുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. അപ്പം ഈ അറിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതും വീണ്ടും വീണ്ടും അറിയണമെന്ന് പറയുന്നതും നോക്കുകയേ. അതാണ് അറിയേണ്ടതുപോലെ ദൈവത്തെ അറിയുവാനുള്ള ആ മോശയുടെ ആവേശമെന്ന് നോക്കിക്കേ. അവിടെ പറയാണ്, ഞാൻ നിനക്ക് എന്നോട് കൃപയുണ്ടാകുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അറിയുമാറാകട്ടെ. അപ്പം ദൈവത്തിൻ്റെ കൃപ ഒരു ദിവസം മാത്രം പോരാ നമുക്ക്. നമുക്ക് ദൈവത്തിൻ്റെ കൃപ എന്ദിനം പ്രതി വേണം. എന്നും എന്നും കൃപ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവത്തെ അറിയണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. സ്തോത്രം. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. ദൈവം തമ്പുരാൻ ഈ വചനത്താൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലവണ്ണം ദൈവത്തെ അറിഞ്ഞ് ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കും കൃപ തരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവേ, ഈ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികൾക്കും കർത്താവേ, നിന്നെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് നീ നിൻ്റെ കൃപ ദിനംപ്രതി ഞങ്ങളുടെ മേൽ വരുവാൻ തക്കവണ്ണം ജീവിപ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ എന്ന് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശു തമ്പുരാൻ അവിടുത്തെ ക്രൂശിലെ രക്തം കൊണ്ട് വീണ്ടെടുത്ത് അനുഗ്രഹിച്ച് ആ ജീവനുള്ള ദേശത്തെത്തുവാൻ തക്കവണ്ണം, നിത്യജീവനിലെത്തുവാൻ തക്കവണ്ണം എല്ലാ വ്യക്തികളെയും ഒരുക്കണം, അടിയനെയും ഒരുക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപ തോന്നിക്കേട്ട് പ്രാർത്ഥനയായിട്ട് ഉത്തരം അരുളുമാറാകണമേ പിതാവേ, ആമേൻ. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.